നമസ്കാരം. കട്ടിംഗ് സൗത്ത് നടക്കില്ല മക്കളെ. മൂന്നിടത്ത് മോദിയുടെ പടയോട്ടം. ഇടത് ദ്രാവിഡ മുസ്ലിം കോട്ടകളിൽ അക്കൗണ്ട് തുറന്നു. കട്ടിംഗ് സൗത്ത് എന്ന് മേനി നടിച്ചിരുന്നവരോട് എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ മോദി പകരം വീട്ടിക്കഴിഞ്ഞു. തെക്കേ ഇന്ത്യയിലെ എല്ലാ സ്ഥാനങ്ങളിലും മോദിയുടെയും ബി ജെ പിയുടെയും അടയാളം ഇക്കുറി പതിയും. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും കർണാടകയിലും ബി ജെ പി പടയോട്ടമാണെങ്കിൽ ബി ജെ പിക്ക് പിടികൊടുക്കാതെ നിന്ന തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി അക്കൗണ്ട് തുറക്കും. ഇതാണ് India Today Axis My India മുതൽ എല്ലാ എക്സിറ്റ് പോളുകളിലും കാണുന്ന ഫലം. കേരളത്തിൽ അക്കൗണ്ട് തുറക്കും. കേരളത്തിൽ മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്നും തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നും ഏതാണ്ട് എക്സിറ്റ് പോൾ പ്രവചിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ സീറ്റ് തിരുവനന്തപുരമാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരനെ നേരിയ മുൻതൂക്കം പ്രവചിക്കുന്നു. ആറ്റിങ്ങലിൽ മറ്റൊരു സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. തമിഴ്നാട്ടിലും നാല് സീറ്റുകൾ വരെ നേടും. അണ്ണാമലൈ കോയമ്പത്തൂരിൽ എളുപ്പം തോൽക്കില്ല. തമിഴ്നാട്ടിൽ ബി ജെ പി രണ്ട് മുതൽ നാല് സീറ്റുകൾ വരെ നേടുമെന്നും India Today Axis My India മുതൽ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നു. അതേസമയം India T V N C X survey പറയുന്നത് ബി ജെ പി ഏഴ് സീറ്റുകൾ വരെ നേടാമെന്നാണ്. ഡി എം കെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഇരുപത്തിയാറ് സീറ്റുകൾ വരെ നേടുമെന്നും പറയുന്നു. ഏഴ് സീറ്റുകൾ വരെ നേടിയാൽ അത് അണ്ണാമലയുടെ വിജയമാകും. ജൂൺ നാലിന് അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടതായി വരുമെന്ന് India Today Axis My India survey പറയുന്നു. തെലങ്കാനയിൽ ബി ജെ പി മുന്നേറ്റം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് നാല് ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ബി ആർ എസ് ഒൻപത് സീറ്റുകൾ വരെ നേടിയിരുന്നു. കെ സി ആറിന്റെ ഈ മേൽക്കൈയാണ് ഇക്കുറി നഷ്ടപ്പെടാൻ പോകുന്നത്. കർണാടകയിൽ ബി ജെ പി തരംഗം. കർണാടകയിൽ ബി ജെ പി ജനതാദൾ തരംഗം പ്രവചിച്ച് India Today Axis My India survey. Times Now T V eighteen സർവേകളും സമാന തരത്തിലുള്ള ഫലങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് സീറ്റുകൾ വരെ ബി ജെ പി ജനതാദൾ സഖ്യമായ എൻ ഡി എ നേടുമെന്നും Times Now E T G research പ്രവചിക്കുന്നുണ്ട്. മറ്റ് സർവേകൾ ബി ജെ പി ജനതാദൾ സഖ്യമായ എൻ ഡി എക്ക് ഇരുപത് സീറ്റുകൾ വരെ പ്രവചിക്കുന്നു. ആന്ധ്രയിലും എൻ ഡി എ തരംഗം. ആന്ധ്രാപ്രദേശിൽ ഇക്കുറി Chandrababu Naidu Pawan Kalyan B J P സഖ്യം തൂത്തുവാരുമെന്നാണ് സർവേയിൽ പറയുന്നത്. ആകെയുള്ള ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ Chandrababu Naidu Pawan Kalyan B J P ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യം നേടുമെന്നും A B P S voter സർവേയിൽ പറയുന്നു. Republic T V P Mark സർവേയും ഇതിന് സമാനമായ ഫലമാണ് പ്രവചിക്കുന്നത്. അതുപോലെ India T V N C X പോളുകളും ഇതേ സർവേ ഫലം പ്രവചിക്കുന്നുമുണ്ട്. News desk Bharathabhumi.